എന്നുള്ളൊരു നിർദ്ദേശം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ബോധവൽക്കരണം നൽകുക വളരെ അത്യാവശ്യമാണ്. ഇപ്പോൾ KSUവിന്റെ RV സ്നേഹ കൂടി ടെലിഫോൺ ലൈൻ ചെയ്യുന്നുണ്ട്. നമസ്കാരം സ്നേഹ. ഈ ബസ്സിനുള്ളിലെ ഈ അതിക്രമമൊക്കെ നമ്മൾ എപ്പോഴും ചർച്ച ചെയ്യുന്ന വിഷയം തന്നെയാണ്. പക്ഷേ ഈ എത്രയൊക്കെ ആയെങ്കിലും ഈ സ്ത്രീ സുരക്ഷ എന്നൊക്കെ നമ്മൾ പറച്ചിൽ മാത്രമേ ഉള്ളൂ. അതിൽ ഈ രണ്ട് കേസ് എടുക്കുമ്പോഴും പെൺകുട്ടികൾ ധൈര്യത്തോടെ നിന്നു, അതുകൊണ്ട് ഒരു പ്രതിയെ പിടികൂടി, മറ്റൊരാളെ ആ സമയത്ത് തന്നെ നമ്മൾ കാണുന്നുണ്ട് പ്രതികരിക്കുന്നതും ഇത് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നതും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു പ്രതികരണം പെട്ടെന്ന് തന്നെ പെൺകുട്ടികൾ നടത്തുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. ധൈര്യപൂർവ്വം നടത്തുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഒരു സന്തോഷമാണല്ലേ?
ഞാനതിൽ ഒരു വീഡിയോ ആണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അത് കണ്ടപ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ ഒരു മാനസിക ബുദ്ധിമുട്ട് ഒരു ലേഡി എന്ന നിലയിൽ എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് അത് അനുഭവിച്ച ഒരു കുട്ടിയുടെ മാനസികാവസ്ഥ എത്രത്തോളം വലുതാണ് നമ്മൾ ഈ സമൂഹം ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അത് മാത്രമല്ല, സ്ത്രീ സുരക്ഷയിൽ മുന്നിലാന്നൊക്കെ പറയുമ്പോഴും ഇപ്പോഴും കേരളത്തിൽ സ്ത്രീകൾ സുരക്ഷിതം ഉണ്ടോ എന്ന് ഒരിക്കൽ കൂടി നമ്മൾ ചോദ്യം ചെയ്യപ്പെടുകയാണ്. അപ്പം ഇത്തരം KSRTCയിൽ മാത്രമല്ല പലയിടത്തും എനിക്ക് തോന്നുന്നു പെൺകുട്ടികൾക്ക് ഒരുപാട് ധൈര്യമുണ്ട്. കാരണം വെച്ചാൽ ഇപ്പൊ പലരും പറയുന്നു, എന്തിനാ ആ വീഡിയോ എടുത്ത സമയം കൊണ്ട് ആ വീഡിയോ എടുക്കുന്നിടം വരെ എന്തിനു നിങ്ങളത് ഹോൾഡ് ചെയ്തു. ഞാൻ ഒരു കാരണവശാലും അതിനോട് ഒരു എൻ്റെ ഒരു പോസിറ്റീവ് വശം പറയുകയാണെങ്കിൽ വീഡിയോ എടുത്ത് വളരെ നല്ല കാര്യമാണ്. കാരണം ഇങ്ങനെയുള്ള ആളുകൾ പൊതുസമൂഹത്തിൽ ഇറങ്ങുമ്പോൾ പൊതുസമൂഹം ഇവൻ ചെയ്തത് ശരിയാണോ തെറ്റാണോ, അവൻ നാളെയും മറ്റുള്ള സ്ത്രീകൾക്ക് നേരെ അവന്റെ ഇതുപോലുള്ള ഒരു നെഗറ്റീവ് വശം പ്രയോഗിക്കാതിരിക്കാൻ അത്തരക്കാരെ കാണാൻ വേണ്ടിയിട്ടാണ് ഒരുപക്ഷെ അങ്ങനെ പെൺകുട്ടികൾ ആ വീഡിയോ എടുത്തത്. അപ്പം തികച്ചും KSRTCയിൽ ഇപ്പം നിരന്തരമായിട്ട് ഇങ്ങനൊരു സംവിധാനം അല്ലെങ്കിൽ ഇങ്ങനൊരു മോശമായ ഒരു പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുക. അപ്പം തീർച്ചയായിട്ടും ഈ ദീർഘദൂര യാത്രയാണെങ്കിൽ പോലും തൊട്ടടുത്ത സ്റ്റേഷനിൽ KSRTC ഉദ്യോഗസ്ഥർ വണ്ടി എത്തിച്ച് അത്തരക്കാരെ നിയമ നടപടിക്ക് മുന്നിൽ എത്തിക്കണമെന്ന് ആദ്യം തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അത് ഇത്തരമുള്ള ദുരനുഭവം ഏൽക്കപ്പെടുന്ന പെൺകുട്ടികൾക്ക് അതൊരു ധൈര്യമുണ്ടാകും. നമ്മളിപ്പം അവിടെ 2-3 പേര്, കുറച്ച് പേര് ആ വീഡിയോയിൽ കാണുന്നുണ്ട്, ഒന്നും പ്രതികരിക്കുന്നില്ല. ആ കുട്ടി അവിടെ കിടന്ന് കുറേ സമയം കഴിഞ്ഞപ്പോഴാണ് ഒരു കണ്ടക്ടർ വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും യാത്രക്കാരുടെ ഭാഗത്തു നിന്ന് ഞങ്ങളുടെ കാര്യമല്ലല്ലോ, ഞങ്ങൾക്ക് എന്ത് വേണം എന്നുള്ളൊരു ചിന്താഗതി മാറ്റിക്കൊണ്ട് നമ്മളുടെ സഹോദരി അല്ലെങ്കിൽ അമ്മ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലൊരു കുട്ടിയാണെന്നുള്ളൊരു ചിന്തയിൽ നിന്നുകൊണ്ട് ആ സമയത്ത് ഉചിതമായി അവരും കൂടെ ആ കുട്ടിക്ക് വേണ്ട മാനസിക പിന്തുണ കൂടി നൽകേണ്ടിയിരിക്കുന്നു.
അതുതന്നെയാണ് നമ്മളിത് എപ്പോഴും പറയുന്നത്, ചർച്ച ചെയ്യുമ്പോഴും ഈ ഒരു വിഷയം, അത് ഇപ്പോൾ ഈ പെൺകുട്ടികൾക്ക് ധൈര്യത്തോടു കൂടിയൊക്കെ ഇത് പ്രതികരിച്ചു തുടങ്ങിയെന്ന് പറയുമ്പോഴും ഈ ഒരു മാറ്റവും ഇല്ലാത്തത് ഈ നേരത്തെ പറഞ്ഞതുപോലെ, സ്നേഹ നേരത്തെ പറഞ്ഞതുപോലെ കൂടെ ഇരിക്കുന്ന ആളുകളുടെയൊക്കെ ഒരു പ്രതികരണമാണ്. ആരും ഇങ്ങനത്തെ വിഷയങ്ങളൊന്നും ആരും സപ്പോർട്ടായി വരാൻ ഒരു സാധ്യതയുമില്ല. അവരുടേതല്ലല്ലോ അല്ലെങ്കിൽ അവരുടെ കാര്യമല്ലല്ലോ എന്നുള്ള മട്ടിലിരിക്കുക തന്നെയാണ് പതിവ്. ആ ഒരു മനോഭാവം കൂടി മാറേണ്ടതുണ്ടല്ലോ.
തീർച്ചയായിട്ടും ആ ഒരു മനോഭാവം മാറുക മാത്രമല്ല, പണ്ടത്തേനെക്കാട്ടി എനിക്ക് തോന്നുന്ന ലഹരിയുടെ ഉപയോഗം കേരളത്തിൽ ക്രമാതീതമായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവരൊക്കെ എത്രത്തോളം ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചതിന്റെ ഒരു മനോവൈകല്യം കൂടിയായിരിക്കും ഇത്തരം ഉള്ള പ്രവൃത്തികൾ ഒരു പേടിയും ഭയവും ഇല്ലാതെ ഈ ഒരു രീതിയിൽ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, പോലീസിനെയൊക്കെ ഭയമുണ്ടായിരുന്ന ഒരു കാലം കഴിഞ്ഞു. ഇപ്പൊ പോലീസിനെ പോലും, പോലീസുകാർക്ക് പോലും ചില കാര്യങ്ങളിൽ ഇടപെടാൻ ഇപ്പൊ പേടിയാണ്. കാരണം ചെല്ലുന്ന പ്രതികൾ നമ്മൾ പല, ഇപ്പൊ ഈ ഒരു വിഷയം മാത്രമല്ല, ചില കേസുകളിൽ ഈ പോലീസുകാർ അവരുടെ സുരക്ഷ പോലും നോക്കാതെ ഇറങ്ങി ചെല്ലുമ്പോൾ അവർക്ക് പോലും